നമുക്കറിയാം, നമ്മുടെ രാഹുൽ ഗാന്ധി ഒരു ആറ്റം ബോംബ് പൊട്ടിച്ചിരിക്കുകയാണ്. അതെന്താണെന്ന് നമുക്ക് തീർച്ചയായും അറിഞ്ഞേ പറ്റൂ. നമ്മുടെ രാജ്യത്ത് സംഭവിക്കുന്നത് എന്താണെന്ന് നമുക്ക് തീർച്ചയായും അറിയുകയും വേണം. അതെന്താണെന്ന് നമുക്കൊന്ന് പഠിച്ചു നോക്കാം. കേന്ദ്ര നമ്മുടെ കേന്ദ്രത്തിനെതിരായി നമ്മുടെ പ്രതിപക്ഷ നേതാവ് ഒരു ബോംബ് കൂടി പൊട്ടിച്ചിരിക്കുകയാണ്. ആ ബോംബെന്ന് പറയുന്നത് അത്ര നിസ്സാരമല്ല. ഒരു സംസ്ഥാനത്തിന്റെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ആകെ മൊത്തത്തിൽ അട്ടിമറിക്കപ്പെട്ടിരിക്കുന്നു എന്നാണ് സംസ്ഥാനത്തിന്റെ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി ആരോപിക്കപ്പെട്ടത്. തെളിവ് സഹിതമാണ്. വാർത്താ സമ്മേളനങ്ങളിലൂടെയാണ് ഇന്ത്യ ഇന്ത്യൻ ജനതയോട് പറഞ്ഞിരിക്കുന്നത്. രാഹുൽ ഗാന്ധി ഈ ബോംബ് പൊട്ടിക്കാൻ തെരഞ്ഞെടുത്ത ഒരു ദിവസത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഗുരുനാനാക്കിന്റെ ജന്മദിനമായ ദിവസമാണ്. ആരാണ് ഗുരുനാനാക്ക്? സിഖുകാരുടെ ആത്മീയ ആചാര്യനാണ് ഈ ഗുരുനാനാക്ക് എന്ന് പറയുന്നത്. നമുക്കെല്ലാവർക്കും അറിയാമായിരിക്കും അത്. അദ്ദേഹം നിലകൊണ്ടത് സത്യത്തിനും നീതിക്കും ധർമ്മത്തിനും വേണ്ടിയാണ് നിലകൊണ്ടത്. അത്തരത്തിൽ നീതിമാനായ ഒരു മനുഷ്യന്റെ ജന്മദിനം തന്നെ തിരഞ്ഞെടുത്തുകൊണ്ടാണ് നമ്മുടെ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി ഒരു ഒരു ബോംബ് പൊട്ടിക്കാൻ, നമ്മുടെ കേന്ദ്ര സർക്കാരിനെതിരെ ഒരു ബോംബ് പൊട്ടിക്കാൻ രംഗത്തിറങ്ങിയത്. ഞാനിതാ നിങ്ങളോട് ചില സത്യങ്ങൾ വിളിച്ചു പറയാൻ പോകുന്നു എന്നുള്ള ആമുഖത്തോടു കൂടിയാണ് വാർത്താ സമ്മേളനം ആരംഭിച്ചത് രാഹുൽ ഗാന്ധിയുടെ. നമുക്കറിയാം, ബീഹാറിൽ ഇലക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഇലക്ഷന്റെ പശ്ചാത്തലത്തിൽ നമുക്കറിയാം, രാഹുൽ ഗാന്ധി ഒരു വോട്ട് ചോരി യാത്ര നടത്തിയിരുന്നു എന്നുള്ള വിവരം നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. അങ്ങനെയും ഒരു ദിവസം തെരഞ്ഞെടുത്തുകൊണ്ടാണ് രാഹുൽ ഗാന്ധി ശക്തമായ ഒരു ആരോപണത്തിന് ആ ദിവസം തന്നെ തെരഞ്ഞെടുത്തത്. ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നമ്മുടെ രാഹുൽ ഗാന്ധി ജനങ്ങളോട് വ്യക്തമാക്കിയിരിക്കുന്നത്, തെളിവുകൾ സഹിതം. കഴിഞ്ഞ ഒക്ടോബറിലാണ് ഹരിയാനയിൽ വോട്ടെടുപ്പ് നടന്നത്. ആ തെരഞ്ഞെടുപ്പിൽ നിശ്ചയമായും കോൺഗ്രസ് അധികാരത്തിൽ വരുമെന്നാണ് നമ്മൾ ഓരോരുത്തരും കരുതിയിരുന്നത്. ഹരിയാന എന്ന് പറയുന്ന ഒരു സംസ്ഥാനം, അതിന്റെ തലസ്ഥാനം പങ്കിടുന്നത് പഞ്ചാബിന്റെയും കൂടെ തലസ്ഥാനമായ തല ഒരു ചണ്ഡീഗഡാണ് എന്ന് നമുക്ക് അവർക്ക് പറയാം. കോൺഗ്രസ് അവിടെ ജയിക്കുമെന്നാണ് ബി ജെ പി പോലും കരുതിയിരുന്നത്. എല്ലാ എക്സിറ്റ് പോളുകളും കോൺഗ്രസ് അനുകൂലമായാണ് പറഞ്ഞിരുന്നത്. മാത്രമല്ല, നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്തിട്ട് കോൺഗ്രസ് അവിടെ അധികാരത്തിൽ വരും എന്ന് തന്നെയാണ്. പക്ഷേ അങ്ങനെ പറയാൻ രണ്ട് കാരണങ്ങളുണ്ട്. കഴിഞ്ഞ പത്ത് വർഷമായി ഹരിയാന ഭരിച്ചുകൊണ്ടിരിക്കുന്നത് ബി ജെ പി സർക്കാരാണ്. അങ്ങനെ ഒരു ഹരിയാനയിൽ ഒരു ബി ജെ പി വിരുദ്ധ തരംഗം വളരെ ശക്തമായിരുന്നു, ഒരു സർക്കാർ വിരുദ്ധ തരംഗം. അത് നമ്മുടെ കർഷക സമരത്തിലൂടെയും മറ്റും നമ്മൾക്ക് നമ്മൾ കണ്ടതാണ്. ഹരിയാനയിൽ നിന്നുള്ള നിന്നെല്ലാം ധാരാളം കർഷകരാണ്, സിഖുകാരായിട്ടുള്ളതും പഞ്ചാബികളായിട്ടുള്ളതുമായ കർഷകരാണ് അവിടെ ഉണ്ടായിരുന്നത്. അവർ മുഴുവൻ നമ്മുടെ കേന്ദ്രത്തിനെതിരെ ഒരു സമയമായിരുന്നു അത്. സമരം കഴിഞ്ഞ ഉടനെ നമ്മൾ എല്ലാവരും മനസ്സിലാക്കിയതുപോലെ ആ സിഖുകാരാണ് ഏറ്റവും കൂടുതൽ ഹരിയാനയിൽ ഉണ്ടായിരുന്നത്. അവരെ പോലും ഞെട്ടിച്ചുകൊണ്ടാണ് അവിടെ അട്ടിമറിക്കപ്പെട്ടത് വോട്ട്. സർക്കാരിനെതിരായിട്ടുള്ളൊരു വികാരം അവിടെ ഉണ്ടായിരുന്നു, ഹരിയാനയിൽ ഉണ്ടായിരുന്നു എന്ന് ബി ജെ പി കൃത്യമായി മനസ്സിലാക്കിയിരുന്നു. അടുത്തത്, ഹരിയാനയിൽ ആകെ പത്ത് സീറ്റുകളാണ് ലോക്സഭയിലേക്കുള്ളത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ ഈ മുഴുവൻ സീറ്റുകളും ബി ജെ പിയാണ് നേടിയത്, പത്ത് സീറ്റുകളും. അങ്ങനെ ആ ഒരു സംസ്ഥാനത്തെ പത്ത് സീറ്റുകളും മുഴുവനോടെ പിടിച്ചെടുത്തുകൊണ്ടാണ് ബി ജെ പി അധികാരത്തിൽ വന്നത്. ഏകദേശം മുന്നൂറ്റി മൂന്ന് സീറ്റുകളോടുകൂടി രണ്ടാം മോദി സർക്കാർ ഹരിയാനയിൽ ഭരണമേറ്റത്. പക്ഷെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എന്താണ് സംഭവിച്ചത്? ആകെ ഉണ്ടായിരുന്ന പത്ത് സീറ്റുകളിൽ അഞ്ച് സീറ്റുകളിലേക്ക് ബി ജെ പി കുത്തുകയാണ് ഉണ്ടായത്. അതായത് സീറോയിൽ നിന്ന് അഞ്ച് സീറ്റുകളിലേക്ക് കോൺഗ്രസ് വളരുന്നു എന്നാണ് അതിനർത്ഥം. ബാക്കിയുള്ള അഞ്ച് സീറ്റുകളിലേക്ക് ബി ജെ പി നിലംപതിക്കുന്നു. ഇതൊക്കെ സൂചിപ്പിക്കുന്നത്, വ്യക്തമായും സൂചിപ്പിക്കുന്നത് ഹരിയാനയിൽ ഒരു ബി ജെ പി തരംഗം ഉണ്ടെന്ന് തന്നെയാണ് വ്യക്തമായി സൂചിപ്പിക്കുന്നത്. പക്ഷേ ഒക്ടോബറിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എന്താണ് സംഭവിച്ചത്? ബി ജെ പിക്ക് ഒരു അട്ടിമറി വിജയമാണ് അവിടെ ഉണ്ടായത്. പക്ഷേ ആ അട്ടിമറി വിജയം എന്ന് പറയുന്നത് മാനിപ്പുലേറ്റഡ് ആണെന്നാണ് രാഹുൽ ഗാന്ധി തെളിവുകൾ സഹിതം വ്യക്തമാക്കിയത്. രാഹുൽ ഗാന്ധി ശക്തമായ ആരോപണങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ ഉന്നയിച്ചുകൊണ്ട് തെളിവുകൾ നിരത്തിയാണ് ഈ ജനങ്ങൾ വാർത്താ സമ്മേളനത്തിലൂടെ പറഞ്ഞിരിക്കുന്നത്. അതെന്താണെന്ന് നമ്മൾ ഓരോരുത്തരും അറിഞ്ഞിരിക്കണം. ഹരിയാനയിൽ ഇപ്പോൾ തൊണ്ണൂറ് നിയമസഭാ സീറ്റുകളാണുള്ളത്. അതിൽ എത്ര സീറ്റുകളാണ് ബി ജെ പി നേടിയെടുത്തത്? നാൽപ്പത്തിയെട്ട് സീറ്റുകളാണ് ബി ജെ പി നേടിയെടുത്തത്. അവിടെ കേവല ഭൂരിപക്ഷത്തിന് നാൽപ്പത്തിയാറ് സീറ്റുകൾ മാത്രം മതിയെന്നിരിക്കെയാണ് ഈ നാൽപ്പത്തിയെട്ട് സീറ്റുകൾ അവിടെ നേടിയെടുത്തത് ബി ജെ പി. അപ്പോഴെത്രയാണ്? രണ്ട് സീറ്റുകൾ അധികം നേടിയെടുത്തുകൊണ്ടാണ് ബി ജെ പി ഹരിയാനയിൽ അധികാരത്തിൽ വന്നത്. ഓർക്കണം, മുപ്പത്തിയേഴ് സീറ്റുകളിലേക്ക് കോൺഗ്രസ് ചുരുങ്ങി പോവുകയും ചെയ്തു. പതിനൊന്ന് സീറ്റുകളുടെ വ്യത്യാസമാണ് ഇപ്പോൾ ഹരിയാനയിലുള്ളത്.
എന്നാൽ പോയിന്റ് സിക്സ് പെർസെൻറ്റേജ് മാത്രമാണ് വോട്ടിന്റെ ശതമാന നിരക്കെന്ന് പറയുന്നത്. ബി ജെ പിയും കോൺഗ്രസിനും ഇടയിലുള്ള വോട്ടിന്റെ ആ ഒരു അകലം എന്ന് പറയുന്നത് വളരെ ചെറുതാണ്, പോയിന്റ് സിക്സ് പെർസെൻറ്റേജ് മാത്രമാണ്. എന്നാൽ പാസവുമുണ്ട്. ആ സ്ഥിതിക്ക് രാഹുൽ ഗാന്ധി ഉന്നയിക്കുന്ന ആദ്യത്തെ ആരോപണം എന്ന് പറയുന്നത് കോൺഗ്രസിനും ബി ജെ പിക്കും ഇടയിലുള്ള എന്ന് പറയുന്നത് കേവലം ഒരു ലക്ഷത്തി പതിനെണ്ണായിരം വോട്ട്, ഒരു ലക്ഷത്തി ഒരു ലക്ഷത്തി പതിനെണ്ണായിരം വോട്ടുകളുടെ വ്യത്യാസത്തിലാണ് ഹരിയാനയിൽ ബി ജെ പി അധികാരത്തിൽ വന്ന വന്നിരിക്കുന്നത്. സാരമില്ലാതെ അത്ര വലിയ സംഭവമായി നമുക്ക് കണക്ക് കൂട്ടേണ്ടതില്ല. വളരെ ചെറിയ വ്യത്യാസത്തിൽ പോലും രാഷ്ട്രീയ പാർട്ടികൾ ജയിക്കുന്ന ഒരു സംവിധാനം നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ബീഹാറിലൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പതിനോരായിരം വോട്ടുകൾക്കാണ് ജയിച്ചത്, അവിടെ സർക്കാർ അധികാരത്തിൽ വന്നത്, എൻ ഡി എ സർക്കാർ അധികാരത്തിൽ വന്നത്. അങ്ങനെ നോക്കുമ്പോൾ ഹരിയാനയിൽ ഒരു ഒരു ലക്ഷത്തി പതിനെണ്ണായിരം വോട്ടുകളുടെ വ്യത്യാസമുണ്ട്. എന്നാൽ ഇവിടെ സംഭവിച്ചത് രാഹുൽ ഗാന്ധി പറയുന്നതനുസരിച്ചാണെങ്കിൽ കോൺഗ്രസിന് അനുകൂലമായി വോട്ട് ചെയ്യുന്നവരെ പ്രത്യേകമായി തിരഞ്ഞുപിടിച്ച് വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്ന് പുറത്താക്കി എന്നാണ് രാഹുൽ ഗാന്ധിയുടെ തെളിവുകൾ സഹിതം നിരത്തിയുള്ള ആരോപണം. ഏതാണ്ട് മൂന്നര ലക്ഷം കോൺഗ്രസിന് അനുകൂലമായ വോട്ടർ വോട്ടേഴ്സ്മാർ വോട്ടർ ലിസ്റ്റിൽ എത്തിയില്ല എന്നുള്ളതാണ് രാഹുൽ ഗാന്ധി പറഞ്ഞത്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലോക്സഭാ തിരഞ്ഞെടുപ്പ് നടക്കുന്നു. ആ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യുന്ന ആളുകൾക്ക് വെറും നാല് മാസമോ അഞ്ചു മാസമോ കഴിയുമ്പോൾ നിയമസഭാ ഇലക്ഷനിൽ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരില്ലാതായിരിക്കുന്നു. ആ അർത്ഥത്തിൽ ആ പേരില്ലാതായിരിക്കുന്നവരെല്ലാവരും തന്നെ കോൺഗ്രസിന് അനുകൂലമായി വോട്ട് ചെയ്യുന്നവരാണെന്നാണ് രാഹുൽ ഗാന്ധി ഉന്നയിക്കുന്ന ആരോപണം. അതിനാസ്പദമായ തെളിവുകളും രണ്ടോ മൂന്നോ വ്യക്തികളുടെ വീഡിയോ ദൃശ്യങ്ങളും രാഹുൽ ഗാന്ധി വാർത്താ സമ്മേളനത്തിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. മറ്റൊരു ആരോപണം എന്ന് പറയുന്നത് ഡബിൾ വോട്ടിങ്ങിന്റെയും ഇരട്ട വോട്ടിങ്, വ്യാജ വോട്ട്, വ്യാജ വിലാസത്തിലുള്ള വോട്ടുകൾ, അങ്ങനെ തുടങ്ങിയിട്ടുള്ള അതിശക്തമായ ആരോപണങ്ങളാണ്. ഒരു ബ്രസീലിയൻ മോഡലിന്റെ പടം വെച്ചുകൊണ്ട് ഇരുപത്തിരണ്ട് ബൂത്തുകളിൽ അവർക്ക് വോട്ടുണ്ടായിരുന്നു എന്നാണ് രാഹുൽ ഗാന്ധി പറയുന്നത്. നമ്മുടെ രാജ്യത്ത് ഇപ്പോൾ പന്ത്രണ്ടോളം സംസ്ഥാനങ്ങളിൽ എസ് ഐ ആർ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന വിവരം നമുക്കറിയാമല്ലോ. എന്തിനാണ് ഈ എസ് ഐ ആർ നടപ്പിലാക്കുന്നത്? അതിന് ഇലക്ഷൻ കമ്മീഷൻ പറയുന്നത് ധാരാളമായി നുഴഞ്ഞുകയറ്റം ഇന്ത്യയിലേക്ക് നട നടക്കുന്നുണ്ട്. അന്യ രാജ്യങ്ങളിൽ നിന്ന്, ബംഗ്ലാദേശ് പോലുള്ള രാജ്യങ്ങളിൽ നിന്നും പാകിസ്ഥാനിൽ നിന്നുമൊക്കെ ധാരാളമായി നുഴഞ്ഞുകയറ്റക്കാർ ഇന്ത്യയിലേക്ക് വന്നു ചേർന്നിട്ടുണ്ട്. അവരെല്ലാം നിർമ്മാർജ്ജനം ചെയ്യാൻ വേണ്ടി മാത്രമാണ് ഈ വോട്ടേഴ്സ് ലിസ്റ്റിന്റെ ശുദ്ധീകരണം നടക്കുന്നത് എന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നമ്മളോട് പറഞ്ഞത്, പറഞ്ഞു വിശ്വസിപ്പിച്ചത്. ഈ നുഴഞ്ഞു കയറിയവരെല്ലാം പേരെയും തന്നെ നമ്മുടെ വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്താക്കണം, അതിനു വേണ്ടിയാണ് ഒരു തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം എന്നാണ് പറഞ്ഞത്.
എന്നല്ലേ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നമ്മളോട് പറഞ്ഞു. ആ സമയത്താണ് ബി ജെ പി ഭരിക്കുന്ന ഹരിയാന എന്ന സംസ്ഥാനത്ത് വോട്ടർ പട്ടിക തയ്യാറാക്കുമ്പോൾ ബ്രസീലിയൻ മോഡലിന്റെ പേരിൽ ഇരുപത്തിരണ്ട് ബൂത്തുകളിൽ വോട്ടുണ്ടായിരുന്നു എന്നുള്ളത് ഒരു ചെറിയ കാര്യമല്ല. ഫോട്ടോ ബ്രസീലിയൻ മോഡലിന്റെ ആണെങ്കിലും പക്ഷെ നമ്മുടെ നാടൻ പേരുകൾ തന്നെയാണ് അവർക്ക് നൽകിയിരുന്നത്. പിന്നെ പൂനം, ശാന്തി, അങ്ങനെ ഉള്ള പേരുകളാണ് നൽകിയിരുന്നത്. സി ടി, ഗീറ്റി എന്നൊക്കെയാണ് അവരുടെ പേരുകൾ നൽകിയിരുന്നത്. മാത്രമല്ല, ചില സ്ത്രീകളുടെ ഫോട്ടോകൾ വോട്ടേഴ്സ് ലിസ്റ്റിൽ ബ്ലറായിട്ടാണ് കാണിച്ചിരിക്കുന്നത്. അത് ഇപ്പൊ എന്റെ അവകാശപ്പെട്ട് ആർക്ക് വേണമെങ്കിലും പോയി അവിടെ വോട്ട് ചെയ്യാം. ആ തരത്തിലാണ് ചില ബ്ലറായിട്ടുള്ള ഫോട്ടോകളും രേഖപ്പെടുത്തിയിരുന്നത്. ഈ ബ്ലറായിട്ടുള്ള ഫോട്ടോകൾ രേഖപ്പെടുത്തിക്കൊണ്ട് ദുർഗ, മഞ്ജു, ലളിത എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പലതരത്തിലുള്ള പേരുകളിലും അവിടെ പോയി വോട്ട് ചെയ്യാം എന്നുള്ള തരത്തിലായിരുന്നു ആ വോട്ടേഴ്സ് ലിസ്റ്റ് തയ്യാറാക്കിയിരുന്നത്. രാഹുൽ ഗാന്ധി അതും ആരോപിച്ചിരുന്നു. ഇതെല്ലാം കൃത്യമായ തെളിവുകൾ രാഹുൽ ഗാന്ധി വാർത്താ സമ്മേളനത്തിൽ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൽ നമുക്ക് അത്ഭുതമെന്ന് തോന്നുന്നത് ഒരു വിലാസത്തിൽ തന്നെ നൂറുകണക്കിന് ആളുകൾ താമസിക്കുന്നു എന്നുള്ളതാണ് രാഹുൽ ഗാന്ധിയുടെ ആരോപണം. മഹാദേവപുരി അനന്തയിലും ഒക്കെ തന്നെ ഈ ആരോപണം ഉന്നയിക്കുകയുണ്ടായി. പക്ഷെ അതിനെതിരെ ഒരക്ഷരം മിണ്ടിയിട്ടില്ല ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. ജ്ഞാനേഷ് കുമാറും അതുപോലെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനും ഒന്നും അതേക്കുറിച്ച് മറുപടി പറഞ്ഞിട്ടില്ല. ഒരു ഹൗസ് നമ്പർ നൂറ്റി അൻപത്, ആ ഹൗസ് നമ്പർ നൂറ്റി അൻപത് എന്ന് പറയുന്നത് ബി ജെ പിയുടെ ജില്ലാ പ്രസിഡന്റായ ജില്ലാ പ്രസിഡന്റ് അങ്ങനെയല്ല ജില്ലാ പരിഷത്ത് വൈസ് പ്രസിഡന്റ് താമസിക്കുന്ന വീടാണ്. അവിടെ അറുപത്തിയാറ് പേരാണ് താമസിക്കുന്നതെന്ന് പറഞ്ഞത്. മറ്റൊരു ഹൗസ് നമ്പർ ഇരുന്നൂറ്റി അറുപത്തി അഞ്ചിൽ അഞ്ഞൂറ് പേരാണ് താമസിക്കുന്നത്. അല്ലേ? ആ സ്ഥിതിക്ക് ഒരു വീട്ടിൽ പത്തിലേറെ പേർ ഒരു വീട്ടിൽ താമസിക്കുന്നു എന്ന് ഇലക്ഷൻ കമ്മീഷന് ബോധ്യപ്പെട്ടാൽ ആ വീട്ടിൽ പോയി ഒരു ഗ്രൗണ്ട് വെരിഫിക്കേഷൻ നടത്തണം എന്നാണ് നിയമം. അങ്ങനെ നടത്തിയിട്ടില്ല എന്നുള്ളതിന് തെളിവാണ് ഈ അറുപത്തിയാറ് പേരും ഈ അഞ്ഞൂറ് പേരുമൊക്കെ ഒരു വീട്ടിൽ താമ ഈ കഴിഞ്ഞ പ്രാവശ്യം ശക്തമായ ആരോപണങ്ങൾ രാഹുൽ ഗാന്ധി ഉന്നയിച്ചപ്പോൾ നമ്മുടെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ഒരു വാർത്താ സമ്മേളനം നടത്തി നമ്മളോട് പറഞ്ഞത് എന്താണ്? നമ്മളൊക്കെ വളരെ വലിയ ഭാഗ്യവാന്മാരാണ്, ഇന്ത്യൻ ജനാധിപത്യം എന്ന് പറയുന്നത് എല്ലാം ഒരു ജനാധിപത്യമാണ് എന്നല്ലേ അദ്ദേഹം പറഞ്ഞത്. ഇവിടെ തെരുവിൽ താമസിക്കുന്ന, അടിയിൽ താമസിക്കുന്നവർ, പൈപ്പുകൾക്കുള്ളിൽ താമസിക്കുന്നവർ, ഈ പ്ലംബിങ്ങിനും മറ്റുമൊക്കെയായി വലിയ തരത്തിലുള്ള പൈപ്പുകളൊക്കെ കൊണ്ട് അടുക്കിയിടാറുണ്ട്, അതിനകത്തൊക്കെ കയറി താമസിക്കുന്നവരുണ്ട്.
അവർക്കൊന്നും പ്രത്യേകമായൊരു വിലാസം ഉണ്ടാവില്ല. പക്ഷേ അവരെയൊക്കെ പോയി കണ്ടെത്തി ഈ വോട്ടേഴ്സ് ലിസ്റ്റിൽ അവരുടെയൊക്കെ പേരുകൾ കൃത്യമായി ഉൾപ്പെടുത്തുന്നുണ്ട്. അങ്ങനെയുള്ള ആളുകൾക്ക് ഒരു വിലാസം വീടും ഇല്ലാത്തത് കൊണ്ട് ഹൗസ് നമ്പർ എന്ന് വെക്കുന്നത് പൂജ്യമായിരിക്കും. ഗണേഷ് കുമാറാണിത് പറഞ്ഞത്, തെരഞ്ഞെടുപ്പ് കമ്മീഷണർ. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഹൗസ് നമ്പർ സീറോ എന്ന് പറയുന്ന അത് സ്ഥലത്ത് ആരൊക്കെ താമസിക്കുന്നു എന്ന് എന്ന് കണ്ടെത്താൻ വേണ്ടി ഈ കോൺഗ്രസിന്റെ ടീം അവിടെ ചെന്ന് അവരെയൊക്കെ ഒന്ന് അന്വേഷിച്ച് നോക്കിയത്, ഒരു അന്വേഷണം അവിടെ നടത്തിയത്. അങ്ങനെ ആ അന്വേഷണത്തിൽ അവിടെ പാലങ്ങൾക്കടിയിലും പൈപ്പിനുള്ളിലും പോസ്റ്റ് അടിയിലും ഒക്കെ താമസിക്കുന്നവരെ ഒന്ന് അന്വേഷിച്ച് നോക്കി. അവിടെ ഒന്നും ഒരു മനുഷ്യനെയും കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല കോൺഗ്രസ് പാർട്ടിയുടെ. അപ്പോൾ ഈ അർത്ഥത്തിലൊക്കെ ഒരു വലിയൊരു മാനിപ്പുലേഷനാണ് ഈ വോട്ടർ പട്ടികയിൽ നടത്തിയിട്ടുള്ളതെന്നാണ് നമ്മുടെ രാജ്യ നേതാവായ രാഹുൽ ഗാന്ധി വാർത്താ സമ്മേളനത്തിൽ ഉന്നയിച്ച കാര്യങ്ങൾ എന്ന് പറയുന്നത്. അദ്ദേഹം പറഞ്ഞതിൽ ഏറ്റവും വലിയ ആരോപണം എന്ന് പറയുന്നത് ഇരുപത്തിയഞ്ച് വ്യാജ വോട്ടുകൾ, ഇരുപത്തിയഞ്ച് ലക്ഷം വ്യാജ വോട്ടർമാരാണ് ഈ ഇരിക്കുന്നത് എന്നാണ് ഹരിയാനയിൽ വോട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നത് എന്നാണ് പറഞ്ഞത്. ഹരിയാനയിൽ മൊത്തത്തിലുള്ള വോട്ടർമാരുടെ എണ്ണം എന്ന് പറയുന്നത് രണ്ട് കോടിയാണ്. രണ്ട് കോടിയിൽ ഇരുപത്തഞ്ച് ലക്ഷം എന്ന് പറയുമ്പോൾ ഏകദേശം എട്ട് പേർ ഒരാൾ വ്യാജ വോട്ട് ചെയ്തിട്ടുണ്ട് എന്നാണ്. അങ്ങനെ അവിടെ വലിയ തരത്തിലുള്ള ഒരു മാനിപ്പുലേഷൻ നടത്തിയാണ് അവിടെ സർക്കാർ, ബി ജെ പി സർക്കാർ എന്നാണ് രാഹുൽ ഗാന്ധി ആരോപിച്ചത്. അതിന് ചിരിക്കുകയാണ്, അതിനൊത്ത് കളിച്ചിരിക്കുകയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്നാണ് രാഹുൽ ഗാന്ധി ആരോപിച്ച ഏറ്റവും വലിയ ആരോപണം എന്ന് പറയുന്നത്. കഴിഞ്ഞ വർഷം നടന്ന എല്ലാവരും കണ്ടതാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ്. ആ തെരഞ്ഞെടുപ്പിൽ മഹാരാഷ്ട്രയിലുള്ളത്. അതിൽ മുപ്പത് സീറ്റുകളും ലഭിച്ചത് ഇന്ത്യ സഖ്യത്തിന് തന്നെയായി. അർത്ഥത്തിൽ പറഞ്ഞാൽ ബി ജെ പിയെ ന്യൂനപക്ഷമാക്കിയത് ഉത്തർപ്രദേശിലെയും മധ്യപ്രദേശിലെയും റിസൾട്ട് തന്നെയാണ്. മഹാരാഷ്ട്രയിലെ റിസൾട്ട് കേവലം പതിനേഴ് സീറ്റുകൾ മാത്രമാണ് മഹാരാഷ്ട്രയിൽ ബി ജെ പിക്കും ഇന്ത്യ സഖ്യത്തിനും ലഭിച്ചത്. അഞ്ച് മാസങ്ങൾക്ക് ശേഷം മഹാരാഷ്ട്രയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നു. ആ നിയമസഭാ നാലിൽ മൂന്ന് ഭൂരിപക്ഷമാണ് ബി ജെ പിക്ക് അവിടെ ഉണ്ടായത്. ആകെ ഇരുന്നൂറ്റി എൺപത്തി എട്ട് സീറ്റുകളാണ് ഉണ്ടായിരുന്നത്. അത് രണ്ട് സീറ്റുകളിൽ ലഭിച്ചത് എൻ ഡി എക്കാണ്, ബി ജെ പിക്കാണ്. അപ്പോൾ അവരോട് സർക്കാരാണ് ചെയ്തത്.
അതുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയിൽ ഒരു കേസുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ അവിടുത്തെ വോട്ടർമാരുടെ എണ്ണം എന്ന് പറയുന്നത്, മഹാരാഷ്ട്രയിലെ വോട്ടർമാരുടെ എണ്ണം എന്ന് പറയുന്നത് ഒൻപത് കോടി മുപ്പത് ലക്ഷമാണ്. പക്ഷേ ആറ് മാസത്തിന് ശേഷം നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ മഹാരാഷ്ട്രയിലെ നാൽപ്പത്തിയേഴ് ലക്ഷം പേരാണ് പുതുതായിട്ട് ഈ വോട്ടർ പട്ടികയിൽ ഇടം പിടിച്ചത്. ലക്ഷം ജനസംഖ്യ.